ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ സീരീസിലെ മൂന്നാമത്തെ ചോദ്യ പേപ്പറാണ്. അങ്ങനെ മലയാളമൊക്കെ നമ്മൾ ആവർത്തന ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു പഠിക്കുമ്പോൾ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഈ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് കൂടുതൽ പരിചിതമാകും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കരി എന്നർത്ഥമുള്ള പദം ഏതാണ്? ഇതിൽ കരി എന്നർത്ഥമുള്ള പദം ഏതാണ്? ഇങ്കാലം കൊടുത്തിട്ടുണ്ട്, ഉപലം കൊടുത്തിട്ടുണ്ട്, സലിലമുണ്ട്, അജലമുണ്ട്. ഇതിൽ കരി എന്നർത്ഥമുള്ള പദം ഏതാണ്? ഇങ്കാലം എന്നുള്ളതാണ് കരി എന്നർത്ഥം. ഉപലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഉപലം എന്ന് പറഞ്ഞാൽ കല്ലാണ്. ഉപലം കല്ലാണ്. സലിലമോ ജലമാണ്. അജലം എന്ന് പറഞ്ഞാൽ അജലങ്ങളോട് കൂടിയത് മല, പിന്നെ അതുപോലെ ഭൂമി, അങ്ങനെയുള്ളതാണ്. അപ്പോൾ കരി എന്നർത്ഥമുള്ള പദം ഇങ്കാലമാണ്. ഉപലം എന്ന് പറഞ്ഞാൽ കല്ലാണ്. സലിലം എന്ന് പറഞ്ഞാൽ ജലമാണ്. ആ ജലം എന്ന് പറഞ്ഞാൽ ആ ജലങ്ങളോട് കൂടിയത്. ഓക്കെ, ഹെർക്കുലീൻ ടാസ്ക് എന്നതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രയോഗമേത്? ഹെർക്കുലീൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗീരഥ പ്രയത്നമാണ്. ഹെർക്കുലീൻ ടാസ്ക് ഭഗീരഥ പ്രയത്നം. തഥൈവ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ, തഥൈവ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ തഥാ പ്ലസ് ഏവ എന്നുള്ളതാണ് കറക്റ്റ്. തഥാ പ്ലസ് ഏവ എന്നുള്ളതാണ് കറക്റ്റ്. പക്ഷേ PSC അന്ന് ആൻസർ കൊടുത്തിരിക്കുന്നത് തഥാ പ്ലസ് ഏവ. അപ്പോൾ തഥാ, അതായത് തഥൈവ എന്ന് പറഞ്ഞാൽ തഥാന്ന് ഒരു ദീർഘം കൂടെ വേണമെന്നാണ് പറയുന്നത്. അതായത് ഇത് മതി, തഥാ പ്ലസ് ഏവ തഥൈവ. പൂജക ബഹുവചന പദജോഡി ഏതെന്നാണ് 84. ഇതിനകത്ത് നാലാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. അതിലേതാണ്? ഗുരുക്കന്മാരും അധ്യാപകരുണ്ട്. ഇതിൽ അധ്യാപകർ എന്നുള്ളത് പൂജകമല്ല, അമ്മമാർ ദമ്പതികൾ പൂജകമല്ല, സ്നേഹിതർ ദുഃഖിതർ പൂജകമല്ല, കാരണവർ വൈദ്യർ. അപ്പോൾ പൂജക ബഹുവചന പദജോഡിയാണ് കാരണവർ വൈദ്യർ. എപ്പോഴും കൂടെ നടക്കുന്നയാൾ, അതിന് ഒറ്റ പദം എന്നാണ് സന്തത സഹചാരി. എപ്പോഴും കൂടെ നടക്കുന്നയാൾ സന്തത സഹചാരി. മാധ്യസ്ഥം പറയുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? മാധ്യസ്ഥം പറയുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതില്ല പഞ്ചായത്ത് പറയുക എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. പഞ്ചായത്ത് പറയുക, അതായത് മധ്യസ്ഥമായിട്ടുള്ളൊരു തീർപ്പ്, കുറേ പേര് കൂടിയിരുന്നിട്ടില്ല അതിലൊരു കോടതി വിസ്തീകരിക്കും, ഒരാളെ തീർപ്പ് പറയും, അതാണ് മാധ്യസ്ഥം പറയുക. തെറ്റായ വാക്യങ്ങൾ ഏതൊക്കെയെന്നാണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ലക്ഷ്യപ്രാപ്തിയിലെത്തണമെങ്കിൽ കഠിന പരിശ്രമം ആവശ്യമാണ്. സഹനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. എല്ലാ സുഹൃത്തുക്കളെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ആജാനബാഹുവും ആരോഗ്യ ദൃഢഗാത്രനുമാണ് അയാൾ. ഇതിൽ തെറ്റായിട്ട് ഉള്ള പദം എന്ന് പറയുന്നത് 1ഉം 2ഉം തെറ്റാണ്. ലക്ഷ്യപ്രാപ്തിയിൽ എത്തണമെങ്കിൽ കഠിന പരിശ്രമം, വീണ്ടും ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല അല്ലേ? ലക്ഷ്യപ്രാപ്തിയിൽ എത്തണമെങ്കിൽ എന്നൊന്നും വീണ്ടും ആവർത്തിക്കുന്നു, അപ്പം അതുകൊണ്ടത് തെറ്റാണ്. പിന്നെ സഹനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ആവർത്തിക്കുക വരുമ്പോൾ അവിടെ വീണ്ടും എന്ന് വരേണ്ട ആവശ്യകതയില്ല. അപ്പം അതുകൊണ്ട് അതിന് രണ്ടും മിസ്റ്റേക്ക് വേണ്ട. വൈമുഖ്യം എന്ന പദത്തിൻ്റെ വിപരീതമെന്ത്? വൈമുഖ്യത്തിൻ്റെ വിപരീതമാണ് ആഭിമുഖ്യം. വൈമുഖ്യം എന്ന പദത്തിൻ്റെ വിപരീതം ആഭിമുഖ്യം. സ്ത്രീലിംഗ പ്രത്യയം ഏതാണ്? അൾ, ഈ എന്നിവയൊക്കെയാണ് സ്ത്രീലിംഗ പ്രത്യയം. അള്ളും ഈയും. അപ്പോൾ ഏതൊക്കെ വരുന്നു? 2, 3 എന്നുള്ളതാണ് വരുന്നത്. ഇനി അടുത്ത ശരിയായ പദമാണ് യാദൃച്ഛികം, പതിവ്രത, പെട്ടെന്ന്, പാദസരം എന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ഉള്ളത് പാദസരം കറക്റ്റാണ്. യാദൃച്ഛികം എഴുതിയിരിക്കുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ട്. പെട്ടെന്നെന്നല്ല, പെട്ടെന്ന്. പിന്നെ പതിവ്രത എന്ന് എഴുതിയതിൽ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളത് പാദസരമാണ്. അപ്പോൾ എത്രയേ ഉള്ളുവായിരുന്നു ആ ഒരു എക്സാമിന്. 10 മാർക്കിനായിരുന്നു ആ എക്സാമിന് പരീക്ഷയിൽ ചോദിച്ചിരുന്നത്. കരി എന്നർത്ഥമുള്ള പദം ഇങ്കാലമാണ്. ഉപലം എന്ന് പറഞ്ഞാൽ കല്ലാണ്. സലിലം ജലമാണ്. അജലം എന്ന് പറഞ്ഞാൽ അജലങ്ങളോട് കൂടിയത് ഭൂമി എന്നുള്ള. ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭഗീരഥ പ്രയത്നമാണ്. തഥൈവ പിരിച്ചെഴുതുമ്പോൾ തഥാ പ്ലസ് സേവയാണ്. പൂജക ബഹുവചനമാണ് കാരണവർ, വൈദ്യര്. എപ്പോഴും കൂടെ നടക്കുന്നയാൾക്കുള്ള ഒറ്റ പദമാണ് സന്തത സഹചാരി. മാധ്യസ്ഥം പറയുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് പഞ്ചായത്ത് പറയുക. ഇതിലെ തെറ്റായ വാക്യങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളത് പറഞ്ഞു. വൈമുഖ്യം എന്നത് ഈ പദത്തിൻ്റെ വിപരീത പദമാണ് ആഭിമുഖ്യം. സ്ത്രീലിംഗ പ്രത്യയങ്ങളാണ് അള്ളും ഈയും. ശരിയായ പദം ഇതിൽ പാദസരമാണ്. പാദസ്വരം എന്നല്ല, പാദസരമാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പഠിക്കുക. അറിയാത്തതുണ്ടെങ്കിൽ മലയാളത്തിൽ ആ നോട്ടിൽ തന്നെ എഴുതി വെച്ചിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank.